ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് എനിക്കൊരു വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ. വിശേഷപ്പെട്ടതെന്ന് വെച്ചാൽ എന്താ പറയുക, ഇന്ന് എൻ്റെ ജന്മദിനമാണ്. അമ്മമാർക്കൊക്കെ ജന്മദിനം വരുമ്പോൾ അതങ്ങനെ ആരും അറിയുക പോലും ഇല്ല. മക്കളുടെ ജന്മദിനമാണ് നമ്മൾ ഓർത്തിരുന്ന് അത് ആഘോഷിക്കുന്നത്. ഇന്ന് വരെ അങ്ങനെയാണ്. പക്ഷെ ഈ അപ്പന്മാരുടെ അമ്മമാരുടെ ഒന്നും ജന്മദിനം വരുമ്പോൾ ആരും അത്ര ഗൗനിക്കാറില്ല. അക്കൂട്ടത്തിലാണ് ഞാനും. ഞങ്ങൾ അങ്ങനെയൊന്നും ആഘോഷിക്കും. ഇന്ന് എൻ്റെ ജന്മദിനമാണെന്നുള്ളത് പറയാതെ വയ്യ. എൻ്റെ അമ്മ ഉണ്ടായിരുന്ന കാലത്ത് ഞാൻ ജനിച്ചിട്ട് എൻ്റെ കല്യാണം വരേക്കും ഒരു 23 വയസ്സ് വരെ അമ്മയ്ക്ക് ആവലാതിയും വേവലാതിയാ. 8 മക്കളിൽ എൻ്റെ ജന്മദിന ദിവസം വരുമ്പോൾ അമ്മ തലേ ദിവസം അത് അങ്ങാണ്ടും പണ്ടേ തുടങ്ങി അങ്ങാണ്ടും ഓർത്ത് വെച്ചിരിക്കുന്നതാട്ടെ എന്ന് എനിക്ക് തോന്നണു. അതിന് കാരണമുണ്ട്. ഞാൻ 8 മക്കളിലും മൂന്നാമത്തെ ആണെങ്കിലും എന്നെ താഴ്ത്തും തലയിലും വെക്കാതെ എന്ന് പറഞ്ഞോണോണ് വളർത്തി കൊണ്ടുവന്നത്. അതിൻ്റേതായ ഓരോ ചെറിയ അഹങ്കാരം എനിക്കുണ്ടായിരുന്നു. ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലൊന്നും അങ്ങനെ പായസം വെച്ച് അങ്ങനെയൊന്നും ഇല്ല. ജന്മദിനത്തെ കുറിച്ച് ചിന്തിക്കുകയോ. അതേസമയം ഹിന്ദു വീടുകളിൽ അത് അവർ പായസം വയ്ക്കും. ഞങ്ങളുടെ ചുറ്റുവട്ടം അങ്ങനെയാണ് കേട്ടോ, അവരാണ് കൂടുതൽ. അപ്പോൾ അതിൽ ഈ ജ്യോതിഷം നോക്കുന്നവരുണ്ട്, ജാതകം അതൊക്കെ നോക്കുന്നവരൊക്കെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ട്. എല്ലാ വീട്ടിലും എന്താ പറയണ, മത്സരിച്ചുള്ള ജന്മമെടുക്കൽ പോലെയാണ്. ഈ വീട്ടിൽ ഒരു അമ്മ പ്രസവിച്ച കഴിഞ്ഞ മാസം അടുത്ത വീട്ടിൽ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും, അതിനു മുമ്പ് മറ്റേ വീട്ടിൽ, അങ്ങനെ ഞങ്ങളുടെ എല്ലാ വീടുകളിലും കൂടി വെച്ച് നോക്കുമ്പോൾ ഒരേ സമപ്രായക്കാരായിട്ട് എല്ലാ 8ഉം 10ഉം മക്കളുണ്ടെങ്കിലും അവരോടൊപ്പം എല്ലാ വീടുകളിലും ഉണ്ടായി അതേ പ്രായക്കാർ. നല്ല രസമാണ് കേട്ടോ കളിക്കാനും ചിരിക്കാനും. ഞങ്ങളൊക്കെ വലിയ വലിയ നല്ല നല്ല നാടൻ കളികളൊക്കെ കളിക്കാൻ കൂട്ടം കൂടി ഒക്കെ ഇങ്ങനെ വരും ഇങ്ങനെ. അപ്പം നല്ല രസമാണ്. മാമ്പഴം പെറുക്കാൻ പോവല് അതൊരു വലിയ സുഖമുള്ള കാര്യമാണത്. മാമ്പഴത്തിൻ്റെ മണം പിടിച്ച് ഞങ്ങൾ കൈതയോലയിലൊക്കെ തപ്പി തപ്പി നടന്ന് ഈ ചപ്പിക്കുടിയൻ മാങ്ങയുണ്ടല്ലോ അതൊക്കെ പെറുക്കിയൊക്കെ എടുത്ത്, അന്ന് വാച്ചും സമയം അറിയാനുള്ളതൊന്നും ഇല്ല. കോഴി കൂവണ കേട്ടാണ് ഈ എനിക്ക് പോണത്. അപ്പോൾ അത് പറഞ്ഞു വന്നപ്പോഴാണ് അന്നത്തെ കാലത്തൊക്കെ ഈ എന്താ പറയണത്, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നേരം കെട്ട നേരത്തെന്നൊക്കെ പറയും. ആ സമയത്തൊക്കെ ഇറങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് അദൃശ്യ ശക്തികളുടെ ദൂഷ്യങ്ങൾ വരാറുണ്ട്. അത് അനുഭവങ്ങളിൽ നിന്നും ഞാൻ കണ്ടറിഞ്ഞേക്കണ കാര്യങ്ങൾ തന്നെയാണ്. പോക്ക് വരവ് എന്നൊക്കെയാണ് അതിന് പറയണ കേട്ടോ. അത് എനിക്കും പെട്ടു എന്ന് പറയുന്നത്. അപ്പോൾ അതായത് 6 മാസം പ്രായമുള്ള സമയത്ത് അമ്മയുടെ ഒക്കത്തിരിക്കെ ദൂരേക്കടെ ഒരു കോഴി കൊക്കി പൊരുന്തിയിരുന്ന കോഴി കൊക്കി പറക്കണ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് കണ്ണ് ചിമ്മിയുള്ളൂ ഞാൻ എന്നാ പറയണത്. ഞാൻ തനിയെ ബോധം കെട്ട് വീണു എന്നാ പറയുന്നത്. അത് പിന്നെ കൂടെ കൂടെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വീടിന് സ്ഥാനം കാണാൻ വരുന്നവരൊക്കെ പറയുമായിരുന്നു, അതിലെ പോക്കുവരവുണ്ട്, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കുഞ്ഞുങ്ങളെ പുറത്തിറക്കരുതിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻകാലങ്ങളിൽ അമ്മാമ്മയും അപ്പാപ്പനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടെ വരുന്ന പല പ്രശ്നങ്ങളും. അപ്പോൾ അതൊക്കെ കേട്ട് വളർന്നു വന്ന എനിക്കും ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ നാളിൻ്റെ ആയിരിക്കാം മറ്റാരും കാണാത്ത കാഴ്ചകൾ ഞാൻ മാത്രം കാണും. അത് ഞാൻ എല്ലാവരോടും പറയുമ്പോൾ ആർക്കും വിശ്വാസവുമില്ല. അപ്പം അങ്ങനെ കണ്ട കാഴ്ചകളിൽ പലവട്ടം പലതും ഞാൻ കണ്ടിട്ടുണ്ട്, ആരും വിശ്വസിക്കില്ല പറഞ്ഞ. അതൊക്കെ ഞാൻ കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി കൂടുതലാണ്, ഭയങ്കര പേടിയാണ് എനിക്ക്. അപ്പോൾ അത് പറയുന്നത് ചിലർ നാളിൻ്റെ പ്രത്യേകതയാണ് അങ്ങനെ കാണാനിടയാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് അന്ന് കോഴി കൊക്കി പറന്നപ്പോൾ ഒരു കണ്ണ് ചിമ്മിയുള്ളൂ എന്നാണ് അമ്മ പറയുന്നത്. പക്ഷെ അന്ന് തുടങ്ങിയുള്ള ചികിത്സ എൻ്റെ നാൾ നോക്കിയൊക്കെ അവിടെ ഉള്ളവർ പറഞ്ഞതായിരിക്കാം. ഞാൻ വളർന്നു വന്നതിന് ശേഷം പറഞ്ഞു, ഈ കുട്ടി 3.5 വയസ്സിന് മുന്നേ മരണപ്പെട്ടു പോകേണ്ടതായിരുന്നു, അത് എന്തോ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് ആണ് ജീവിച്ചു പോകുന്നത്. ഞാൻ അഹങ്കാരം കൊണ്ട് പറയണതല്ല കേട്ടോ, ഞാൻ സ്ഥാനക്കാരൻ നേരിട്ട് പറയണത് ഞാൻ കേട്ടതാണ്. അപ്പോൾ ആ കുട്ടിക്ക് കല്യാണാലോചന വരുമ്പോൾ പെരയുടെ ഒരു വശം ഇടിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ ജീവഹാനി വീട്ടിലാർക്കെങ്കിലും, അതായത് പിതാവിന് ഉണ്ടാവുകയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതതുപോലെ തന്നെ സംഭവിച്ചു. വീടിൻ്റെ ഒരു വശം നിലം കുത്തി വീണു. ഓടിട്ട പെരയായിരുന്നു, പക്ഷെ ഒന്നും ആർക്കും സംഭവിച്ചില്ല. അതെല്ലാം പണിത് കയറി റൂമൊക്കെ ആക്കി മാറ്റി കയറി ഒക്കെ ശരിയാക്കി വന്ന് എനിക്ക് കല്യാണാലോചന ഞങ്ങൾ തുടങ്ങിയപ്പോഴത്തേനും അപ്പന് പെട്ടെന്നൊരസുഖം വന്നതാണ്. അതായത് ലിവർ ക്യാൻസറായിരുന്നു. ഇന്നൊക്കെ അതിന് മരുന്നുണ്ട്. അന്ന് ഒരു 78-ലാണ് അപ്പൻ മരിച്ചത്. അപ്പോൾ അന്നേ സമയത്ത് അന്നത്തെ ഡോക്ടർമാരും അത്രയ്ക്കും നല്ലതാണ്. ഡോക്ടർമാരല്ല ഇന്നത്തെ ഡോക്ടർമാർ. നമ്മൾ ചെല്ലണം നോക്കിക്കൊണ്ടേയിരിക്കണം നമ്മളെ പിടിച്ച് സർജറി ചെയ്യാനായിട്ട്. എന്നെ ഒരു വട്ടം ചെയ്തിട്ട് രണ്ടാം വട്ടം ചെയ്യാൻ ഒരുങ്ങിയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു വേണ്ട, എന്നെ ഇനിയും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കിടന്നു. അപ്പം ഞാൻ ഏറ്റവും കൂളായിട്ട് കിടക്കണം. അപ്പോൾ എത്രമാത്രമുണ്ട് അവരുടെ ചെയ്തികൾ. എൻ്റെ ഒരാവശ്യമില്ലാണ്ട് എൻ്റെ 2 ഡിസ്കാ മുറിച്ച് കളഞ്ഞു നട്ടെല്ലിൻ്റെ. എനിക്കതേറെ മുടഞ്ഞെന്തെങ്കിലും പണിയെടുക്കാൻ പറ്റുമോ? വീണ്ടും എനിക്ക് അതിൻ്റെ അടുത്തിന് പ്രശ്നമുണ്ട്, അത് കളയാമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. ഇപ്പം 10 വർഷം കഴിഞ്ഞു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ആ ഓപ്പറേഷൻ കൂടി ചെയ്തായിരുന്നു ഞാൻ ഈ ലോകത്തുണ്ടാവില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്ക് എന്തോ ഒരു പേടി പറ്റിയായിരുന്നു എന്നെക്കുറിച്ച്. അതുകൊണ്ടായിരുന്നിരിക്കണം 3.5 വയസ്സ് വരെ എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം മരുന്നൊക്കെ നിർത്തി ഒരു ദിവസം പോലും മുടങ്ങാതെ എന്നെ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. ഒരു അച്ഛൻ്റെ അടുത്താണ് കൊണ്ടുപോയേണ്ടിയിരുന്നത്. എനിക്ക് പഴയ കാലങ്ങളിലെ 2 വയസ്സിൽ തുടങ്ങിയുള്ളത് നല്ല ഓർമ്മയാണ്. അതൊക്കെ ഇന്നലത്തെ പോലെയുള്ള ഓർമ്മ എനിക്ക് തോന്നണേ. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയുമ്പോഴും അമ്മയ്ക്കൊരു ചിന്തയുണ്ട്, ഞാൻ എന്നെ കിട്ടുമോ, ഞാൻ പോകുമോ പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായി കാണും. അതുകൊണ്ടായിരിക്കും എൻ്റെ കല്യാണം കഴിയുന്നത് വരെ എൻ്റെ അമ്മ അരിപ്പായസം വയ്ക്കും. എങ്ങനെയാ വെക്കണേന്നറിയാമോ? അരി അടപ്പത്തിടും, കുറച്ച് തേങ്ങാണ്ടിടും, കുറച്ച് ശർക്കര ഇടും. ശർക്കരയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഞങ്ങളുടെ വീട്ടിലില്ല, കാരണം ഞങ്ങൾക്ക് കടയുടെ പലചരക്ക് കട. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനൊന്നും ഒരു ക്ഷാമമില്ല. അപ്പം എൻ്റെ കൂടപ്പിറപ്പുകളൊക്കെ ചോദിക്കും, എന്താ അവളുടെ മാത്രം ആഘോഷിക്കണേ, എൻ്റെ ഒന്നും ആഘോഷിക്കണില്ലല്ലോ. അത് സത്യമായ കാര്യമാണ്, എൻ്റെ മാത്രം ആഘോഷിക്കാറുള്ളൂ. അപ്പം ഞാനത് ഇപ്പോഴേ ചിന്തിക്കണത്, ഇങ്ങനെയൊരു വിഷയം ഉണ്ടായത് കൊണ്ടായിരിക്കാം അങ്ങനെ ഓരോ വർഷം കൃത്യം ആ മേടം 26-ാം തീയതി എന്നാണ് പറയണത്. മേടം 26-ാം തീയതി അശ്വതി നാളിലാണ് ഞാൻ ജനിച്ചേക്കണത്. അപ്പോൾ അപ്പനും പറയുമായിരുന്നു, ഇവളെ ഏത് കുപ്പക്കുഴിയിൽ കൊണ്ടിട്ടാലും ആൾ കയറി പോരുന്ന കൂട്ടുകാരോടൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ആ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഈ ജാതകം നോക്കുന്ന ആൾക്കാരാണ്. അപ്പം അവർ പറഞ്ഞത് കേട്ടിട്ടായിരിക്കില്ല അങ്ങനെ പറയണത്. സത്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ വരവും എൻ്റെ വന്ന് കയറിയ ഇടവും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയതിൽ അതിൽ ആ പറഞ്ഞത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായേക്കണത്. എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജാതകത്തിൽ എനിക്കത് കാരണം അതുപോലെ വിശ്വാസമുണ്ട്. അങ്ങനെ എനിക്ക് ഈ ഒരു കൊല്ലം കൂടി പൂർത്തിയാക്കി ദൈവം തന്നു എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ദൈവത്തിന് സ്തുതി. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. പിന്നെ എനിക്കുണ്ടായ അനുഭവം, എൻ്റെ നേരെ കണ്ണാൽ കണ്ട അനുഭവം പറയണമെന്ന് എനിക്കുണ്ട്. അത് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാം. അതായത് എനിക്ക് ഏകദേശം ഒരു 4-4.5 വയസ്സേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അമ്മ എന്നെ താഴെയുള്ള അനിയത്തിയിലും താഴെയുള്ള അനിയത്തിനെ പ്രസവിച്ച് കിടക്കണം. 2 വയസ്സ് ആണ് ഞങ്ങൾ മക്കൾ തമ്മിൽ, 2.5 2.25 ആ വിധമാണ്. അതായത് അമ്മ പ്രസവിച്ച് കിടക്കണം. ഞങ്ങൾക്കന്ന് കരണ്ടൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചേക്കും കൊച്ചിന് പേടി കൂടാതിരിക്കാൻ വേണ്ടി. 28 വരെയാണത്. 28 വരെ വിളക്ക് കത്തിച്ച് വെക്കും. അപ്പോൾ എനിക്ക് മൂത്രമൊഴിക്കണമെന്ന് തോന്നി. അന്ന് മൂത്രമൊഴിക്കാനൊന്നും ഒരു വീടുകളിലും കക്കൂസ് ബാത്റൂമോ ഒന്നുമില്ല, വെളിം പ്രദേശത്തൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കൊച്ചുമല്ലേ, എല്ലാവരെയും വിളിക്കാനും ബുദ്ധിമുട്ട്. എൻ്റെ അടുത്ത് ചേച്ചി കിടക്കുന്നുണ്ട്, ചേട്ടൻ കിടക്കുന്നുണ്ട്, എല്ലാവരും കിടക്കുന്നുണ്ട്. ഈ ഉറക്കത്തിൽ അവരെ വിളിച്ചാൽ അവർ കുറേ നേരത്തേക്കൊന്നും വരില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി ഇറയത്തിരുന്ന് ഞാൻ മൂത്രമൊഴിക്കാണ്. അപ്പം ഇറയത്ത് അപ്പം കിടക്കുന്നുണ്ട് കട്ടിലയിൽ. അപ്പം ഞാൻ എങ്ങനെ, എനിക്ക് ഇരുട്ടിനെ പേടിയുണ്ട്. കാരണം എല്ലാവരും എന്നും ഈ കടയിൽ വരുമ്പോൾ ഈ പൈശാചിക ശക്തിയെക്കുറിച്ച് മാത്രമാണ് അവർക്ക് അവിടെ അങ്ങനെ കണ്ടു, ഇവിടെ ഇങ്ങനെ കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരിതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് ഇരുട്ടിന് ഭയങ്കര പേടിയാണ്. ലൈറ്റില്ലല്ലോ, വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്, ആ വിളക്കിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ പോയി ഇരുന്നു കൊണ്ട് ഞാനൊരു എന്താ ഒരു 5 മീറ്റർ ദൂരമില്ല എന്ന് എനിക്ക് തോന്നണേ. അവിടെ ഞാൻ നോക്കുമ്പോണ്ട് എനിക്ക് നേരെ ഇതിത്രയുണ്ടായിട്ട് ഒരു ടവല് തീക്കട്ട, ഈ തീക്കട്ടയുടെ ഈ 4 വശത്ത് നിന്നും കൊണ്ട് ഓരോരുത്തർ വലിക്കണ പോലെ എനിക്ക് തോന്നുന്നു. എന്തൊരു പേടിയായി പോയി. കണ്ണങ്ങ് അടച്ചു, കണ്ണടച്ചു. കുറച്ച് നേരം ഇരുന്ന് മൂത്രമൊഴിക്കേണ്ടി വന്നു. കണ്ണടച്ചുകൊണ്ട് എഴുന്നേറ്റ് ഇങ്ങോട്ട് നടന്നു വന്ന് മുറിയിലേക്ക് കയറാൻ പോയ നേരത്ത് കഷ്ടകാലത്തിന് ഒരാടും കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നു. അത് ആ ഞാൻ ഇറങ്ങിപ്പോയ നേരം കൊണ്ട് അത് ഈ വാതപ്പടിയിൽ കാലും കയറ്റി വെച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ അകത്തങ്ങോട്ട് കയറിയിട്ട് വേഗം പെട്ടെന്ന് വാതിലങ്ങോട്ട് അടയ്ക്കലും ഈ കുഞ്ഞാഞ്ഞ് കരയിലും ഒപ്പായിപ്പോയി. ഞാനും ഒപ്പം അങ്ങോട്ട് കരഞ്ഞു പോയി, പേടിയോട് കൂടിയല്ലേ. അങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടു. ഞാൻ വീട്ടിലെല്ലാവരോടും പറഞ്ഞു ഞാനിങ്ങനെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അപ്പനും അമ്മയൊക്കെ പറഞ്ഞു, അത് നിനക്ക് തോന്നലായിരിക്കുള്ളൂ, നീ ഇനി ഇതാരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭാഗത്ത് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടെന്ന് ഞങ്ങളോട് മുമ്പ് പറഞ്ഞേക്കണതാണ്. അപ്പോൾ അന്ന് ഞാൻ കണ്ട ആ കാഴ്ച എന്താണെന്നുള്ളത് എനിക്ക് ഇതുവരെ പിടുത്തം കിട്ടിയിട്ടില്ല. ചെറിയ തീക്കട്ടയല്ല, ഇത്രയുണ്ട്, ഒരു ടവലിന്റെ സ്ക്വയർ രൂപത്തിൽ. അത് ഞാൻ ഇരിക്കുന്നിടത്ത് നിന്ന് അധികം ദൂരത്തല്ല താനും. അപ്പോൾ അതിന്റെ ഒരു അന്നാ കണ്ടത് എന്താണെന്ന് ഇന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല. എനിക്ക് കൊച്ചല്ലേ, എനിക്കങ്ങനെ ഓർമ്മക്കേടിൽ വന്നേക്കണതോ ഉറക്കപ്പിച്ചിൽ വന്നേക്കണതോ അല്ല, ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്. ആ ഭയത്തോടു കൂടി ഞാൻ വന്ന് കയറിയോടുകൂടി ആ ആട്ടുകുഞ്ഞിന്റെ കാലയിൽ വാതിലടച്ച് അതും മതിയായ ശബ്ദം ഉണ്ടാക്കി നൊലോളിച്ചു. അമ്മ എന്തിടിയെന്നും പറഞ്ഞുകൊണ്ട് അമ്മ എഴുന്നേറ്റു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇനി വേറൊരു സംഭവം കൂടി പരപ്പ പരപ്പയായിട്ട് എനിക്ക് വന്ന സംഭവങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലേ വേണ്ട. ഞാൻ ചുമ്മാ ഇങ്ങനെ എന്റെ ബർത്ത്ഡേ പറഞ്ഞ കൂട്ടത്തിൽ എന്റെ അമ്മ പകച്ചിരുന്ന കാര്യങ്ങളൊക്കെ കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഒരുപാട് ടൈം വൈകിയല്ലോ. ഇനി വേറൊരു ദിവസം ഇതുപോലെ തന്നെ സംസാരിക്കണ കൂട്ടത്തിൽ എനിക്കുണ്ടായ അനുഭവം ഞാൻ അറിയിക്കുന്നത്.